നാം ഉപേക്ഷിച്ച ദ്വാരക അതിവേഗം സമുദ്രത്തിനിരയാകും. അവിടുള്ള സകലതും നശിക്കും. എന്നാൽ ദ്വാരകയിൽ നാം പൂജിച്ചു വന്ന ദിവ്യവിഗ്രഹം നശിക്കാനുള്ളതല്ല. പുരുഷാന്തരങ്ങളുടെ പൂജയ്ക്ക് പാത്രമായി തീരേണ്ട ആ പുണ്യവിഗ്രഹമെടുത്ത് ഉചിതമായ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കുവാൻ ദേവഗുരുവായ ബൃഹസ്പതിയോട് പറയുക.
അതാ ദ്വാരക മുഴുവൻ സമുദ്രം വിഴുങ്ങിക്കഴിഞ്ഞു. ഇനി ആ ദിവ്യ വിഗ്രഹം വീണ്ടെടുക്കുന്നത് എങ്ങനെ?
അതാ ആ വിഗ്രഹം തിരമാലകളുടെ മുകളിൽ പൊങ്ങിയും താണും കളിക്കുന്നു.
ശരിയാണ്, അത് തന്നെയാണ് ആ വിഗ്രഹം.
ആഹാ, ജനകോടികളുടെ മഹാഭാഗ്യം.
ഇനി ഈ വിഗ്രഹം പ്രതിഷ്ഠിക്കുന്നതിനുള്ള പുണ്യഭൂമി കണ്ടുപിടിക്കണം. വൈദേവ, വരൂ, നമുക്ക് ഒരുമിച്ച് അന്വേഷിക്കാം.
സാക്ഷാൽ വൈകുണ്ഠവാസിയായ വിഷ്ണു പരമാത്മാവിന്റെ പുണ്യവിഗ്രഹം പ്രതിഷ്ഠിക്കുവാൻ പറ്റിയിടം ഈ പരശുരാമ ക്ഷേത്രം തന്നെയാണ്. ഗുരുവായ അങ്ങും വായുവും ചേർന്ന് പ്രതിഷ്ഠിക്കുന്നതുകൊണ്ട് ഇവിടം ഗുരുവായൂർ എന്ന പേരിൽ പ്രസിദ്ധി നേടി. കലിയുഗത്തിലെ ജനകോടികൾ ഈ പുണ്യവിഗ്രഹത്തെ പൂജിച്ച് ജന്മസാഫല്യം നേടും.
ഭക്തദാസനാം കൃഷ്ണാടിയനെ സദാ കാത്തുകൊള്ളണേ കൃഷ്ണ സർവദാ വിഭോ.